വന്യജീവി ആക്രമണങ്ങളിൽ ജനരോഷം രൂക്ഷമാകുന്നതിനിടെ വീണ്ടും വയനാട്ടിലെ ജനവാസ മേഖലകളിൽ പുലിയിറങ്ങിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മേപ്പാടി മുണ്ടക്കൈ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ പുലിയിറങ്ങിയത്. പുലി സമീപ പ്രദേശത്തുള്ള രണ്ട് വീടുകൾക്കുള്ളിൽ കയറാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറയുന്നുണ്ട്.
അമ്മേ കണ്ണാ, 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 പോണ്ടടാ. എടാ, ഇങ്ങോട്ട് വാ.
സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. എന്നാൽ ഇക്കാര്യം വനം വകുപ്പ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മുണ്ടക്കൈ പുഞ്ചിരിമറ്റം സ്വദേശി മട്ടത്ത് രാജന്റെയും സമീപ പ്രദേശത്തെ മറ്റൊരു വീട്ടിലുമാണ് പുലി കയറിയത്. അഞ്ച് മുട്ടക്കോഴികളെ പുലി പിടിച്ചെന്നും വീട്ടിലെ കോഴികളുടെ ശബ്ദം കേട്ടുണർന്നപ്പോഴാണ് പുലിയെ കണ്ടതെന്നും വീട്ടുകാർ പറഞ്ഞു. വീടിനകത്തേക്ക് പുലി എത്തി നോക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പുഞ്ചിരിമറ്റത്തും പരിസര പ്രദേശങ്ങളിലും നിരവധി തവണ പുലിയുടെ സാന്നിധ്യമുണ്ടാവുകയും ആക്രമണമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും പുലി പിടിച്ച ചരിത്രവുമുണ്ട്. പുലിയെ വനത്തിലേക്ക് തുരത്താനുള്ള നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. വീണ്ടും പുലിയെ കണ്ടെത്തിയതോടെ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ.